നാടിനെ ഒന്നാകെ കണ്ണീരണിയിച്ച് അവർ തിരിച്ചെത്തി. വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയായി നെടുമ്പാശ്ശേരി വിമാനത്താവളം.
കുവൈറ്റിലെ മംഗഫിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചു. തീപിടുത്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ രാവിലെ 10:30-ഓടെ കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ചത്. രാവിലെ 7 മണിയോടെ എത്തുമെന്നറിയിച്ച വിമാനം 10:30-യോടെയാണ് കൊച്ചിയിലെത്തിയത്. കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും പ്രത്യേക വിമാനത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നുള്ള 23 പേരുടെ മൃതദേഹങ്ങൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരുടെയും കർണാടകത്തിൽ നിന്നുള്ള ഒരാളുടെയും മൃതദേഹവുമാണ് കൊച്ചിയിലെത്തിച്ചത്. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും പൊതുദർശനത്തിനുമായി വിമാനത്താവളത്തിന്റെ കാർഗോ ടെർമിനൽ ഭാഗത്ത് പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും നേരത്തെ തന്നെ വിമാനത്താവളത്തിലെത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു വകുപ്പ് മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവരടക്കം സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരിനു വേണ്ടി ആദരസൂചകമായി ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക ആംബുലൻസുകളിലാണ് മലയാളികളുടെ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോയത്. ആംബുലൻസിനൊപ്പം പോലീസ് അകമ്പടിയും ഉണ്ടായിരുന്നു. അതേസമയം തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനായി തമിഴ്നാട് സർക്കാരിന്റെ ആംബുലൻസും സജ്ജീകരിച്ചിരുന്നു. കർണാടക സ്വദേശിയുടെ മൃതദേഹം മറ്റൊരു വിമാനത്തിൽ സ്വദേശത്തേക്ക് കൊണ്ടുപോയി. News desk, Doordarshan.